സിനിമയിലും യഥാർത്ഥ ജീവിതത്തിലുമൊക്കെ നർമ്മം കൈകാര്യം ചെയ്യുന്ന നടനാണ് dileep. ജനപ്രിയ നായകൻ എന്ന പേര് പോലെ dileepിന്റെ തമാശകളെ ഇഷ്ടപ്പെടുന്നവരാണ് കുടുംബ പ്രേക്ഷകർ. എന്നാൽ അല്പം ഗൗരവം കാത്തുസൂക്ഷിക്കുന്ന നടനാണ് മെഗാസ്റ്റാർ mammootty. സിനിമയ്ക്ക് പുറത്ത് പൊതുവെ കർക്കശത്തോടെ പെരുമാറുന്ന നടനെന്നാണ് mammootty അറിയപ്പെടുന്നത്. എന്നാൽ അദ്ദേഹത്തെ പറ്റിച്ചൊരു സാഹചര്യത്തെക്കുറിച്ച് പറയുകയാണ് dileep ഇപ്പോൾ. mammoottyയുമായി അടുത്ത സൗഹൃദമുള്ള ആളാണ് dileep. അങ്ങനെയൊക്കെയാണെങ്കിലും ഒരിക്കൽ mammoottyയുടെ കയ്യിൽ നിന്നും തല്ല് കിട്ടേണ്ടി വന്ന ഒരു സാഹചര്യം തനിക്കുണ്ടെന്ന് പറയുകയാണ് നടൻ. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. വർഷങ്ങൾക്ക് മുമ്പ് മെഗാസ്റ്റാർ mammoottyക്കൊപ്പം ഒരു ഫ്ലൈറ്റ് യാത്ര നടത്തിയപ്പോഴുണ്ടായ രസകരമായ സംഭവമാണ് dileep പങ്കുവച്ചത്. അന്ന് ഫ്ലൈറ്റിൽ മമ്മൂക്ക എന്റെ അടുത്തുള്ള സീറ്റിലാണ് ഇരിക്കുന്നത്. ഇയർ ബാലൻസ് ശരിയാക്കാനായി ഞാൻ ചെവിയിലൊരു കോട്ടൺ വെച്ചിരുന്നു. ഇടയ്ക്ക് വിൻഡോയിലൂടെ താഴേക്ക് നോക്കിയപ്പോൾ കൊച്ചിൻ എയർപോർട്ട് കണ്ടു. കുറെ നേരമായിട്ട് അത് തന്നെ ഇങ്ങനെ കാണുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ മമ്മൂക്ക, എടാ ഇത് ഇറങ്ങേണ്ട സമയമായല്ലോ, എന്താ ഇറങ്ങാത്തതെന്ന് ചോദിച്ചു. പുള്ളി വിൻഡോയിലൂടെ എത്തി നോക്കിയപ്പോൾ എയർപോർട്ടും കണ്ടു. ആ എയർപോർട്ടായല്ലോ, ഇതെന്താ മോളിൽ തന്നെ നിൽക്കുന്നത്, ഇറങ്ങുന്നില്ലല്ലോ എന്ന് മമ്മൂക്ക പറഞ്ഞു. ആ ഞാനത് മൂന്ന് തവണയായി കാണുന്നുവെന്നും ഞാനും പറഞ്ഞു. അതിനിടയിൽ പൈലറ്റിന്റെ അനൗൺസ്മെന്റും വന്നു. ഞാനും മമ്മൂക്കയും അത് ക്ലിയറായി കേട്ടതുമില്ല. ഇതോടെ പുള്ളി എന്നോട് അതെന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. ആ ഞാൻ കേട്ടില്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോയി എന്നാണെന്ന് തോന്നുന്നു എന്ന് തമാശ രൂപേണ ഞാൻ പറഞ്ഞു. അത് കേട്ട് പുള്ളി മിണ്ടാതിരിയടാ എന്ന് എന്നോട് പറഞ്ഞ് ചൂടായി. ഞാൻ പറഞ്ഞൂന്നേ ഉള്ളൂ, എനിക്ക് അങ്ങനെയാണ് തോന്നിയതെന്നായി ഞാൻ. ഇതോടെ കേട്ടതോടെ മമ്മൂക്ക ആകെ അസ്വസ്ഥനായി തുടങ്ങി. എന്തൊരു കഷ്ടമാണിത്, എത്ര നേരമായി, വീട്ടിൽ അന്വേഷിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞു അദ്ദേഹം ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റ് ആണെങ്കിൽ മുകളിൽ തന്നെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, താഴെ ഇറങ്ങുന്നുമില്ല. ഇതിനിടെ മമ്മൂക്ക നോക്കുമ്പോൾ ഞാൻ ചെവിയിൽ വെച്ച പഞ്ഞിയെടുത്ത് മൂക്കിൽ വെച്ചിരിക്കുന്നു. ഇത് കണ്ടതോടെ ഡാ അവനെല്ലാം കോമഡിയാണെന്നും പറഞ്ഞ് എന്നെ ഒരു തല്ല്. മനുഷ്യന് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ് അവന്റെ ഒരു തമാശ എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറെ ചീത്തയും വിളിച്ചു. എല്ലാവരും ഇതൊക്കെ കണ്ട് ചിരിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും ഞങ്ങളിത് പറഞ്ഞ് ചിരിക്കാറുണ്ടെന്നും dileep പറഞ്ഞു.